Hello everyone, welcome to my channel.
ജനുവരി പതിനൊന്നാം തീയതി പൂപ്പൊലി കാണാനേറെ ആഗ്രഹിച്ച് ഫാമിലി സഹിതം ട്രിപ്പ് പോയ ഞങ്ങളുടെ മുന്നിൽ തമിഴ്നാട് ബോർഡറിൽ മറിഞ്ഞ ലോറിയാണിത്. ലോറിയിൽ നിറയെ കട്ടകളായിരുന്നു, സിമൻറ്റ് കട്ടകൾ. യാത്രാ തടസ്സം നേരിട്ട് ബ്ലോക്കായി നിന്ന ആളുകളെല്ലാം കൂടി ആ കട്ടകളൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി. രണ്ടര മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കട്ടകളൊക്കെ ഏകദേശം മാറി ലോറി തള്ളിയും വലിച്ചുമൊക്കെ ആയിട്ട് ഒരല്പം മാറ്റി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് ഏകദേശം ഒരു അഞ്ചര മണിയായപ്പോൾ ഞങ്ങൾ അമ്പലവയലിലെത്തി. അമ്പലവയലിലെത്തി പൂപ്പൊലി ഗേറ്റിന്റെ അടുത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച ഞങ്ങളെ ഞെട്ടിക്കുന്നതായിരുന്നു. പൂപ്പൊലി ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തത്ര ജനത്തിരക്ക്. ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തത് കൊണ്ട് എന്തായാലും കയറി പോകാമെന്ന് കരുതി. ഒരുപാട് തിക്കിത്തിരക്കി അരമണിക്കൂറോളം പൂപ്പൊലി നഗറിൽ ചെലവഴിച്ച് ഞങ്ങൾ യാത്ര തിരിച്ച് ഞങ്ങൾ യാത്ര പോന്നു. ഒരുപാട് ആശിച്ച് ആണ് ഞങ്ങൾ പൂപ്പൊലി കാണാൻ പോയത്. ഫാമിലിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം പൂപ്പൊലി കാണണമെന്ന്. അവിടെയും ഇവിടെയുമൊക്കെ കുറേശ്ശെ കണ്ട് ഞങ്ങൾ നിരാശയോടെ മടങ്ങി. അങ്ങനെ പൂപ്പൊലി കാണാനുള്ള ആഗ്രഹം അതോടെ അവസാനിച്ചു. ഏറെ ദൂരം വളരെ പ്രയാസപ്പെട്ട് യാത്ര ചെയ്ത് പൂപ്പൊലി കാണാൻ പോയ ഞങ്ങൾ ഏറെ നിരാശയോടെയാണ് അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചത്.